ഈ ഷാപ്പ് നടത്തുകയും ഷാപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്നവർക്ക് ഒരു ഒരു നാടൻ മൂഡുണ്ടാവും അയാളുടെ അടിയിലും അയാളുടെ ഇതിലും.
ഉം.
പിന്നെ അയാൾ അയാൾക്ക് കിട്ടുന്ന പെയിൻ, അയാളുടെ ദേഹത്തോട്ട് അടിക്കുമ്പോഴും തലയിൽ ബോട്ടിലിട്ട് പൊട്ടിക്കുമ്പോഴെല്ലാം ആ പെയിൻ ഇയാൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്.
ഉം.
അതിൽ എ ആർ എം ചെയ്ത സമയത്ത് കംപ്ലീറ്റ്ലി കളരിയായിരുന്നു അതിൽ.
കളരി.
അപ്പം കളരിൻ്റെ യാതൊരു അംശവും ഇതിൽ വരാൻ പാടില്ല. ഈവൻ ബ്ലോക്ക് ചെയ്യുമ്പോഴും നമ്മൾ ഇടിക്കുമ്പോഴൊന്നും ഓട്ടോമാറ്റിക്കലി ഇതിൽ വരുന്നുണ്ടോ എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ അതാണ് നോക്കിയത്.
ഉം. അതെ.
എന്തേലും രീതിയിൽ കളരിയുടെ അംശം വന്നു കഴിഞ്ഞാൽ നമ്മൾ പോയി.
അതെ.
അടിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ ആയിട്ടുള്ള അടിയാണ്.
ശരിക്കും റിയൽ ആയിട്ടുള്ള അടിയാ.
അതിന് ആ സമയത്ത് പെയിൻ എന്ന് പറയുന്ന സാധനം എനിക്ക് ഭയങ്കര ഒരു ഹരം തരുന്ന സംഭവമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് റൂമിലെത്തി കഴിയുമ്പോൾ അറ്റ് എ ടൈം ഒരു രണ്ടോ മൂന്നോ പടങ്ങൾ ചെയ്യാൻ പറ്റിയൊരു കഴിവില്ല, അങ്ങനെ ചെയ്യാറില്ല. ആ, ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞാൽ വെരി ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് ഏഹ് അങ്ങനെ നമ്മൾ അത് ഫോക്കസ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫേസിലും ശരീരത്തിലും എല്ലാം ആ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒരുപാടൊരു സപ്പോർട്ടിങ് സിസ്റ്റം നമ്മൾക്ക് ഒരു ചുറ്റിനും ഉണ്ടാവും.
ഉം.
നമ്മുടെ പാരൻസ് ഉണ്ടാവും, അപ്പോൾ നമ്മൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലാതെയുള്ള എല്ലാ ഒരുപാട് കാര്യങ്ങൾ നമുക്കുണ്ടാവും.
ഉം.
പക്ഷേ ഇത് ഇങ്ങനെ ഇയേഴ്സ് ഇത് കൂടുന്തോറും എവിടെയും എത്തിപ്പെടുന്നില്ല എന്ന് കാണുമ്പം എല്ലാം കുറച്ച് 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 വരും.
കുറഞ്ഞു വരും.
ഫൈനലി പരിപാടി നിർത്താം എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പകുതിയൊക്കെ ആകുമ്പോഴേക്കും ഇതിനോടുള്ളൊരു വിഷമവും എല്ലാം കാരണമായിരിക്കാം ഞാൻ ഒരു വർഷം സിനിമയൊന്നും കണ്ടിട്ടില്ല.
ആ.